U D F Cherupuzha panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു.
This news is brought to you by.
Anoop Gold, main road, Cherupuzha.
U D F Cherupuzha panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. മൊയ്തു മൗലവി മഖ്യാട് സ്വാഗതം പറഞ്ഞു.
കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലങ്ങൾ വിശദമായി പരിശോധിക്കാതെ തന്നെ വളരെ വ്യക്തമായി ഏറെ പരിചയപ്പെടുത്തേണ്ടാത്ത വിധം.
ആലയിൽ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ശരീരവും ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ സ്വാഗത ഭാഷണം സൂചിപ്പിച്ചതുപോലെ പല പല ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ സ്ഥാനാർത്ഥി നിർണയത്തിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ സമ്മതിക്കുകയാണ്. പക്ഷെ ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ വിശേഷിച്ച് കോൺഗ്രസിനകത്താണ് അത്തരം ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. നൂറ് ശതമാനം അത് പരിഹരിച്ചു എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ലെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ പിൻവലിക്കുന്ന ദിവസത്തിനുള്ളിൽ അവശേഷിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ആ പ്രയാസങ്ങളൊക്കെ ദൂരീകരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മുന്നേറും. നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട.
രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യം വിജയിക്കണമെങ്കിൽ വോട്ടർ പട്ടിക സുതാര്യമാകണ്ടേ? അപ്പൊ വോട്ടർ പട്ടിക സുതാര്യമായില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷമാകുന്നത്? അപ്പൊ ഒന്നാമത്തെ കാര്യം, നമ്മള് ബീഹാറിൽ പറ്റിയ അബദ്ധം, അതുപോലെ ഹരിയാനയിൽ പറ്റിയ അബദ്ധം നമുക്കുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഏതെങ്കിലും ബി എൽ ഒമാർ അനധികൃതമായി വോട്ട് ചേർത്താലോ വോട്ട് വെട്ടിക്കളഞ്ഞാലോ അത് കണ്ടുപിടിച്ച് അപ്പൊ തന്നെ പരാതി കൊടുത്ത് ആ പരാതിയിലൂടെ നമുക്ക് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പലർക്കും വോട്ട് ചെയ്യാൻ കഴിയില്ല. വെട്ടിമാറ്റപ്പെട്ട ആളുകളുടെ വോട്ടർ പട്ടിക പരിശോധിച്ചാൽ അറിയാം, ഒരു പ്രത്യേക വിഭാഗമാണ് മുസ്ലിം സമൂഹമുള്ളതിൽ, ക്രിസ്ത്യൻ സമൂഹമുള്ളതിൽ. മാത്രമല്ല, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ബേസാക്കി കഴിഞ്ഞാൽ ആ വോട്ടർ പട്ടികയിൽ അന്ന് ആരൊക്കെ എവിടൊക്കെയാണ് ഉണ്ടായിരുന്നത്, അവരുടെ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ, അവരുടെ വീട്ടുപേര്, വീട്ടു നമ്പർ, ഇതൊക്കെ ഇന്ന് കണ്ടുപിടിക്കാൻ ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ് കഴിയുമോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ കേരളത്തിലും ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നരേന്ദ്രമോദി കർണാടകത്തിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബീഹാറിലും ചെയ്ത പോലെ കേരളത്തിൽ എസ് ഐ ആർ കൊണ്ടുവന്ന് ആ എസ് ഐ ആറിലൂടെ ലക്ഷക്കണക്കിന് വോട്ടർമാരെ വെട്ടിമാറ്റി ഈ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. കർണാടകത്തിലെ പോലെ, മഹാരാഷ്ട്രയിലെ പോലെ, ബീഹാറിലെ പോലെ, ഹരിയാനയിലെ പോലെ ഇവിടുത്തെ ഈ വോട്ടർ പട്ടിക പൂർത്തിയാകുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളെ ആ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് കേരളം. നരേന്ദ്രമോദിയെ പോലെ ജനാധിപത്യം അട്ടിമറിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പാർശ്വവർത്തികളായ ആളുകളും ശ്രമിക്കുകയാണ്.
ഷജീർ ഇക്ബാൽ മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന കോൺഗ്രസ് നേതാവ് V Krishnan master, Kerala Congress high power committee അംഗം ജോസഫ് മുള്ളൻമുട, മഹേഷ് കുന്നുമ്മൽ, ഷാജഹാൻ പ്ലാക്കൽ, മനോജ് വടക്കേൽ, കെ കെ സുരേഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ കൺവെൻഷനിൽ പങ്കെടുത്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.